എൻ്റെ ചങ്ങാതിമാരെ, ഒരു സംഭവം ബിരിയാണി കേട്ടോ ഇത് സാധനം കേട്ടോ. സാധാരണ chickenbiriyani പോലത്തെ അല്ല, ഇത് ഫുൾ ചിക്കൻ ഇട്ട് ദം ചെയ്തെടുക്കുന്ന ഒരു കിടുക്കാച്ചി ബിരിയാണി കേട്ടോ. സംഭവം പൊളിയാണ് എൻ്റെ ചങ്ങാതിമാരെ, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നേരെ ഇത് ഉണ്ടാക്കുന്ന കലാപരിപാടിക്ക് വേണ്ടി നേരെ നമ്മുടെ പ്രോപ്പർട്ടിയായ ചാണ്ടീസ് ഡ്രിസിൽ ഡ്രോപ്സിലേക്ക് പോകുന്നത് കേട്ടോ. Chandy's drizzle drops Munnar top സ്റ്റേഷനിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ വേറെ വൈബ് പ്രോപ്പർട്ടി കേട്ടോ. സംഭവം പൊളിയത്തെ. ഇത് കണ്ടില്ലേ ആ എൻട്രൻസും നേരെ നമ്മൾ ആകാശത്തേക്ക് വരുന്ന പോലെയല്ലേ ഈ സംഭവം. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനോ അതുപോലെ സ്റ്റേ ചെയ്യണോ എന്നുള്ള താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ, പേജ് കിടപ്പുണ്ട്. പേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ കിട്ടും. നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ സ്പെഷ്യൽ റേറ്റും സ്പെഷ്യൽ ഡിസ്കൗണ്ടൊക്കെ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. കണ്ണടച്ച് നമ്മളെ വിളിച്ചു, നമ്മൾ സെറ്റാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഈ ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ പ്രോപ്പർട്ടി ഒന്ന് കാണിച്ചു തരാം. ആ പ്രോപ്പർട്ടി കാണുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ല എൻ്റെ ചങ്ങാതിമാർ. കാരണം എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. ഒരു കിടുക്കാച്ചി ബിരിയാണി റെസിപ്പിയാണ്, അതുപോലെ തന്നെ ഒരു കിടുക്കാച്ചി പ്രോപ്പർട്ടിയും കൂടെ. സംഭവം പൊളിയാട്ടോ എൻ്റെ ചങ്ങാതി. അപ്പോൾ നമ്മുടെ കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിക്കും, നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിപ്പിച്ചു. അവിടെ ഷെഫുമാർ തിരക്കിട്ട് എന്തൊക്കെ പരിപാടികൾ കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ഷെഫ് അവിടെ ബിരിയാണിക്കുള്ള ഒണിയനൊക്കെ ഫ്രൈ ചെയ്ത് നല്ല സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി നമ്മുടെ കലാപരിപാടിയിലേക്ക് നേരെ നമുക്ക് വെച്ച് പിടിക്കാം. ആദ്യം തന്നെ റൈസ് എടുത്ത് ഇതുപോലൊരു പാത്രത്തിലേക്ക് മറി മറിക്കുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് ഇവനങ്ങ് നല്ലവണ്ണം അങ്ങ് കഴുകുക. ആ കഴുകുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബിരിയാണി കഴിച്ചിട്ടുള്ള റെസ്റ്റോറൻറ്റിൻ്റെ പേരാണെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് പറയാം. ഏറ്റവും ബെസ്റ്റ് ബിരിയാണി കേരളത്തിൽ എവിടെയാണ് കിട്ടുന്നത് താഴെ നിന്ന് കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ റൈസ് രണ്ടും മൂന്നും നാലും പ്രാവശ്യം അങ്ങ് കഴുകി വൃത്തിയാക്കുക. കഴുകി വൃത്തിയാക്കിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം ഒരു അരമണിക്കൂർ റൈസ് ഒന്ന് സോഫ്റ്റ് ആകാൻ വെക്കുക. ആ സോഫ്റ്റ് ആകാൻ വെക്കുന്ന സമയത്ത് ദേ നമുക്ക് ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് ഇടുക. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളക്, ദേ ചതച്ച പച്ചമുളക് എടുത്തിട്ട് മറി മറിക്കുക. പച്ചമുളക് കൂടെ ഇട്ട ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ദേ ഇതുപോലെ സ്ലോ മോഷൻ ഇട്ട് കൊടുത്ത ശേഷം ഇവനെ അങ്ങ് മൊത്തത്തിലങ്ങ് തേച്ച് പിടിപ്പിക്കുക. അവൻ്റെ കാലേലും കയ്യേലും പള്ളക്കകത്തും ഒക്കെ ഈ മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കാമെങ്കിൽ അത്ര അടിപൊളിയാക്കി ചിക്കൻ നല്ല സോഫ്റ്റ് നല്ല മസാലയൊക്കെ പിടിച്ച ടേസ്റ്റായിട്ട് കിട്ടും. അടുത്ത കലാപരിപാടിയാണ് ഇനി മസാല തേച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ഇതിലേക്ക് ലേശം മ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടിയും കൂടെ ഇട്ട ശേഷം ലേശം ജീര പൗഡർ ഇതുപോലെ വാരി വിതറുക. എന്നിട്ട് നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി ഗരം മസാല കേട്ടോ, നമ്മുടെ സ്പെഷ്യൽ ബിരിയാണി ഗരം മസാല അതും ഇട്ട ശേഷം ദേ ഫ്രൈ ചെയ്തിരിക്കുന്ന ഓണിയനും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് ഇതുപോലെ കൊറിയാണ്ടർ ഇട്ട് കൊടുക്കുക, മിൻറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അധികം പുളിയില്ലാത്ത തൈര് ദേ ഇതുപോലെ ഒരു മറി മറിക്കുക.
തൈരും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് ആ മസാല എല്ലാം കൂടെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ചിക്കനേലും ചിക്കൻ്റെ കാലയിലും കയ്യിലും പള്ളക്കകത്തും ഒക്കെ അങ്ങ് തേച്ച് പിടിക്കുക. എന്നിട്ട് ഇവനെ ഒരു അരമണിക്കൂർ ഈ മസാലയൊക്കെ അങ്ങ് തേച്ച് പിടിക്കുക. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് പൂ പോലത്തെ ചിക്കൻ കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത കലാപരിപാടി ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ഒന്ന് ചെമ്പ് ചൂടാക്കാൻ വെക്കുക. ചെമ്പ് ചൂടായ ശേഷം അതിലേക്ക് ലൈറ്റ് നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിരിക്കുന്ന ചിക്കൻ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇവനെ ദേ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഇവനൊന്ന് വേവാൻ വേണ്ടി, പത്ത് പതിനഞ്ച് മിനിറ്റ് മതി ഇവനൊന്ന് വേവാൻ. തീ അധികം ഉണ്ടായിക്കില്ല, ചെറു ചൂടിൽ. എന്നിട്ട് അടുത്തത് ഇതുപോലെ ചൂടാക്കുക, ചെമ്പ് ചൂടാക്കുക. ചെമ്പ് ചൂടാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. റൈസ് വേവിക്കുന്ന പരിപാടി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഓൾ ഗരം മസാലാസ് ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ബേലീസ്, കാടമല, പെപ്പർ, ഈ വക സാധനങ്ങളെല്ലാം ഇട്ട ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, കൊറിയാണ്ടർ, മിൻറ്റ്, ലെമണ്, ഉപ്പ് ഇത്ര ഇട്ട ശേഷം ഇവനെ അങ്ങ് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. അവനൊന്ന് തെള്ള് ദേ ഈ ഒരു പാകത്തിന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ദേ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ച ശേഷം ഇതിൻ്റെ മുകളിലുള്ള ആ വൈറ്റ് ദേ ഇത് കണ്ടോ, പത പതയെന്നുറയൊക്കെ ആ സാധനം എടുത്തങ്ങ് മാറ്റുക. മാറ്റി ദേ ഇവനൊന്ന് ക്ലിയറായി വരുമ്പോഴേക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന റൈസ് എടുത്തൊരു മറി കേട്ടോ. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് റൈസ് എടുത്ത് മറിച്ച ശേഷം ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാന്ന് ഓവറായിട്ട് മിക്സ് ചെയ്യൽ, റൈസ് പൊടിഞ്ഞു പോകും കേട്ടോ. ആ സമയത്ത് നമ്മുടെ ചിക്കൻ ഏകദേശം വെന്തൊരു പരുവായി ദേ ഈ ഒരു പരുവത്തിന് ഇരിപ്പുണ്ട്. നല്ല സ്മെല്ലായിട്ടാണ് എൻ്റെ ചങ്ങാതി വരുന്നത് കേട്ടോ. ഫുൾ ചിക്കൻ വെച്ചുള്ള ബിരിയാണി നിങ്ങൾ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടോ? ഈ സംഭവം ഉണ്ടാക്കി നോക്ക്, ചുമ്മാ ഉണ്ടാക്കി ഇങ്ങ് തകർക്ക്. അപ്പോൾ ഏകദേശം ചിക്കൻ ഒന്ന് വെന്തൊരു പരുവായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ റൈസും ഇപ്പം ഏകദേശം ദേ വെന്ത് ദേ നമ്മുടെ പാകത്തിനിരിക്കുക. ആ പാകത്തിനിരിക്കുന്ന സമയത്ത് റൈസ് കോരി നേരെ ആ ചിക്കൻ്റെ മുകളിലേക്ക് ഇടുക. ദേ ഇതുപോലെ ഇടുക കണ്ടോ, നല്ല സ്റ്റൈലായിട്ടിടുക. ആ ഇടുന്ന സമയത്ത് നല്ല കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുണ്ട്, ഓണ സ്പെഷ്യൽ അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ഇങ്ങനെ വെറൈറ്റി അച്ചാറുകളുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജിൽ കിടപ്പുണ്ട്. ഒരു ഹായ് എന്നൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഇനി ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം. അപ്പം മറക്കല്ല ഓണ സ്പെഷ്യൽ അച്ചാറുകൾ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ സാഫ്രോൺ മിൽക്ക് ഒഴിക്കുക. എന്നിട്ട് ലേശം ബിരിയാണി എസൻസ് ഒഴിച്ച് കൊടുക്കുക. ലേശം റോസ് വാട്ടർ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. ഇതെല്ലാം കൂടെ ഒരു പാകത്തിനായി വരുമ്പം മിൻറ്റും കൊറിയാണ്ടറും കൂടെ ഇതിന് മുകളിലേക്ക് നല്ല സ്റ്റീൽ അങ്ങ് ഇടുക. അതിനുശേഷം ദേ ഇതിന് മുകളിലേക്ക് ഫ്രൈഡ് ഓണിയൻ കൂടെ ഇടുക. അത്തപ്പൂക്കളം ഇടുന്ന പോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം ഇവനങ്ങ് മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റ് അല്ല പതിനഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ദം ചെയ്ത് സംഭവം ഒന്ന് പൊളിക്കുക. അതിനുശേഷം ദേ സംഭവം എൻ്റെ ചങ്ങാതി ഈ ആവി പറക്കുന്ന സ്മെല്ല് വരുന്നുണ്ട്. എൻ്റെ ചങ്ങാതി ഒരു രക്ഷയില്ല കേട്ടോ. ആ ഫുൾ ചിക്കൻ ആ റൈസോടെ പൊങ്ങി വരുന്നത് കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാർക്ക്. ഒന്നും നോക്കണ്ട, ഒരു പ്ലേറ്റ് എടുക്കുക. പ്ലേറ്റിലേക്ക് ദേ ലേശം ബിരിയാണി എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം നമ്മുടെ ആ ഫുൾ ചിക്കനും കൂടെ ദേ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്തുള്ള അയലോക്കത്തുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ കൂട്ടുകാരോ അല്ലെങ്കിൽ മക്കളെ എല്ലാം കൂടെ കൂട്ടി എടുത്തിട്ട് ഒരു പിടുത്തം പിടിക്കാൻ എൻ്റെ ചങ്ങാതി. ദേ ഞാൻ പറഞ്ഞില്ലേ പൂ പോലെ ഇരിക്കുന്ന ചിക്കനാന്ന്. സംഭവം ദേ എല്ല് കയ്യിലിരുന്നു. ഇതുപോലെ നല്ല കിടുക്കാച്ചി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഇങ്ങ് തകർക്കുക എൻ്റെ ചങ്ങാതി. എൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ ചങ്ങാതി. അപ്പോൾ പൊളിക്കെൻ്റെ ചങ്ങാതി.